വീടിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പതുക്കെ പോയി നോക്കാം, കാണിച്ചു തരാം. ഇത് എൻ്റെ വീടാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടാണ്. യോഗയുടെ പരസ്യമൊക്കെ വെച്ചിട്ടുണ്ട് ഗേറ്റിൽ. നോക്കൂ, Vidyalakshmi Yoga centre, Pallimuttam. Phone നമ്പറാണ് വച്ചിരിക്കുന്നത്. കാഴ്ചകളുണ്ടോ? റോഡിൻ്റെ രണ്ട് സൈഡിലുമുള്ള കാഴ്ചകൾ. ഇത് കണ്ടോ? ഇത് ഞങ്ങൾ കുറച്ച് മണലിറക്കിയേക്കണതാണ് കേട്ടോ. ഇത് നല്ല പഞ്ചസാര മണലെന്നൊക്കെ പറയും പണ്ട്. ദേ ഇപ്പം മേടിക്കാനൊന്നും കിട്ടൂല ഇത്രയും. ഇത് കണ്ടതേ, പഞ്ചസാര മണ്ണ്. മഴ പെയ്തപ്പോഴേക്കും ഞങ്ങളുടെ അവിടെ കൽപ്പൊടിയായിരുന്നു. അപ്പോൾ അവിടെ മുഴുവനും വളരെ ചെളി ഇങ്ങനെ കുറി ഉറാന്നായി. അപ്പോൾ ഈ മണ്ണിറക്കി അവിടെ ഇട്ടതാണ്. അപ്പോൾ ഇപ്പം നല്ല ക്ലീനായി അവിടെയൊക്കെ. ഇതാ ഇത് തന്നെ എന്ത് നല്ല ഭംഗിയാന്ന് നോക്ക്, പുല്ല് നിൽക്കുന്നുണ്ടോ. വീടിൻ്റെ തൊട്ടടുത്ത തൊട്ടിപ്പുറത്തെ പറമ്പാണ് ഈ കാണുന്നത്. നിറയെ പുല്ലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊരു ചെടി ഇതുണ്ടോ? എന്ത് ചെടിയാണെന്നൊന്നും അറിയില്ല, ഒരു കാട്ടുചെടിയാണ്. ദേ എന്ത് ഭംഗിയാന്ന് നോക്കൂ, കണ്ടോ? ഇപ്പുറത്തെ സൈഡിലും ആ ചെടികൾ തന്നെ നിറയെ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് വലിയൊരു പ്ലോട്ടാണ്, 2-3 ഏക്കർ വരുന്ന ഭൂമിയാണ് ആ കാണുന്നത്. തെങ്ങുകളെല്ലാം നിൽക്കുന്നത് കണ്ടോ? 2-3 ഏക്കറാണത്. ദേ കിളികൾ നിൽക്കുന്നു. ആ റോട്ടിൽ നിന്ന് അവിടെ നിന്നൊരു പൂച്ചമ്മ വരുന്നുണ്ട്. ഇതാ ഇവിടെ കിളികൾ കണ്ടോ? എന്ത് നല്ല അന്തരീക്ഷമാണ്, ശാന്തമാണ്. കിളികളാണ് ഈ പറക്കുന്നത്, മുഴുവനും കിളികളാണ്. നല്ല ശാന്തമായിട്ടുള്ളൊരു ദേ കിളിയിരിക്കുന്ന കണ്ടോ? ദേ ഇവിടെ കിളിയിരിക്കുന്ന കണ്ടോ? നല്ലൊരു അന്തരീക്ഷമാണ്, ഗ്രാമാന്തരീക്ഷമാണ് ഞങ്ങളുടെ നാട്. എറണാകുളം വൈറ്റിലയോട് വളരെ അടുത്ത പ്രദേശമാണെങ്കിൽ കൂടി ഇതൊരു ഉള്ളിലേക്ക് മാറി സ്വസ്ഥമായൊരു സ്ഥലം. ഇവിടെ നിന്ന് ടൂ വീലറിൽ അല്ലെങ്കിൽ കാറിലൊക്കെ ആണെങ്കിൽ 10, 15, 20 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താവുന്ന സ്ഥലമാണ്. പക്ഷേ വളരെ ശാന്തമായൊരു സ്ഥലമാണ്. കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്ക് കാണാൻ.